ഇത് gladiolus എന്ന് പറയുന്ന പൂക്കളാണ്. എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു പൂവാണ്. ഇപ്പോൾ ഗ്ലാഡിയോലസിൻ്റെ ഒരു പിങ്ക് വെറൈറ്റിയാണിത്. ഇന്ന് അത്യാവശ്യം കാറ്റായിരുന്നുകൊണ്ട് ചെറുതായിട്ടൊന്ന് വീണ് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിടിച്ച് കെട്ടാം. അപ്പോൾ gladiolus മസ്റ്റായിട്ട് നമ്മളിങ്ങനെ സ്റ്റേക്ക് ചെയ്ത് നിർത്തണം, ഇല്ലെങ്കിൽ ഇത് വീണ് പോകും. അപ്പോൾ gladiolus നമ്മൾ ഒറ്റ പ്രാവശ്യം പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ വിത്തിൽ നിന്ന് തന്നെ എല്ലാ വർഷവും പുതിയ പൂക്കളുണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതിപ്പോൾ ഞാൻ ഒരു വിത്തിട്ടതേ ഉള്ളൂ. ഇതിപ്പോൾ രണ്ട് മൂന്ന് വർഷം കൊണ്ട് നമുക്ക് ഇഷ്ടംപോലെ പൂക്കളുണ്ടാകുന്നുണ്ട്. ഇതിൻ്റെ ആയുസ് ഏകദേശം രണ്ടാഴ്ചയാണ്. അപ്പോൾ നമ്മളിത് കട്ട് ഫ്ലവറായിട്ടും ഉപയോഗിക്കാം. നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്ത് നമ്മൾ ഫ്ലവർ വാസിലൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിട്ട് നിൽക്കും. ഇപ്പം നമുക്കിവിടെ ഓറഞ്ച് വെറൈറ്റി ഉണ്ട്, അതിങ്ങനെ വിരിഞ്ഞു വരുന്നതേ ഉള്ളൂ. അതുണ്ടോ, ഇത് നല്ല രീതിയിൽ പൂവായിട്ട് വരുന്നുണ്ട്. ഇപ്പം എല്ലാം കൂടെ ഓപ്പൺ അപ്പ് ചെയ്ത് വരുമ്പോഴത്തേനും നല്ല ഭംഗിയായിരിക്കും. ഇതിനും സ്റ്റേക്ക് ചെയ്യണം, ഇല്ലെങ്കിൽ പെട്ടെന്നത് പോവും. ഇപ്പോൾ gladiolus എങ്ങനെയാണ് വളർത്തുന്നത് നമ്മൾ യൂട്യൂബിൽ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് വളർത്തി കഴിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പൂവൊക്കെ വെട്ടിയെടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഇലകൾ ഇങ്ങനെ മോശമായിട്ട് നിൽക്കുമ്പോൾ നമുക്കൊരു തോന്നൽ തോന്നും, ഒന്നാന്ന് ക്ലിയർ ചെയ്തേക്കാൻ തോന്നും. അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. ഗ്ലാഡിയോലസിൻ്റെ ഇലകൾ അങ്ങനെ അതുപോലെ തന്നെ നിർത്തിയേക്കുക. കംപ്ലീറ്റ്ലി ഉണങ്ങി പോകുന്നവരെ നിർത്തിയ ശേഷം മാത്രം നമ്മൾ വെട്ടിക്കളയുക, അല്ലെങ്കിൽ അടുത്ത വർഷത്തേനുള്ള പൂക്കൾ വളരെ മോശമാവും. ഇപ്പോൾ ഈ ഇലകൾ നിർത്തിയാലേ ഉള്ളൂ നല്ല എനർജി താഴത്തേക്ക് പോയിട്ട് പുതിയ പുതിയ വിത്തുകൾ ഉണ്ടാവുള്ളൂ. പൂക്കൾ വെട്ടിയെടുക്കുക, എന്നിട്ട് ഇലകൾ മാത്രം നിർത്തുക. അപ്പോൾ ഇതാണ് ഗ്ലാഡിയോലായി.